അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഖുത്ബയിലെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം ഓടിക്കുമ്പോഴുള്ള മര്യാദകളെ സംബന്ധിച്ചാണ് വിശദീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ യാത്രകളുടെ എളുപ്പത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വഴികൾ തുറന്നു വച്ചിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം യാത്ര എളുപ്പമാക്കുവാൻ ഒരുപാട് സംവിധാനങ്ങൾ ഈ ഭൂമി ലോകത്ത് ഉണ്ട്. കരമാർഗവും അതുപോലെ തന്നെ കടൽ മാർഗവും വ്യോമമാർഗവുമെല്ലാം അത് സഞ്ചരിക്കുവാൻ സുഗമമായ വഴികൾ അള്ളാഹു തുറന്നു വച്ചിട്ടുണ്ട്. കരമാർഗത്തിൻ്റെ ഭാഗമാണ് റോഡുകൾ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. റോഡിലൂടെ വാഹനമോടിക്കുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചില ബാധ്യതകളും അവകാശങ്ങളുമുണ്ട്. ഇത് വകവെച്ച് കൊടുക്കുക എന്നുള്ളത് വിശ്വാസപരമായ ബാധ്യത കൂടിയാണ്. വഴികളോട് നമ്മുടെ ബാധ്യതയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഈമാനു ബിളുഉ വ സബ്ഊന ശുഅബ, ഈമാൻ എഴുപതിൽ പരം ശാഖകളാകുന്നു. ഫ അഫ്ദലുഹ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ, അവയിലേറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാ ആകുന്നു. വ അദ്നാഹ ഇമാത്തൽ അദാ അനി ത്വരീഖ്, അതിലെ താഴ്ന്നത് വഴിയിൽ തടസ്സങ്ങളെ നീക്കലാകുന്നു. വൽ ഹയാ ഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൻ്റെ ശാഖകളിൽപ്പെട്ടതാകുന്നു. വിശ്വാസപരമായ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഇവിടെ വഴിയിലെ തടസ്സങ്ങൾ, ഉപദ്രവങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് പഠിപ്പിച്ചത്. നമ്മുടെ രാജ്യത്ത് റോഡ് സുരക്ഷാ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന നിയമങ്ങൾ പാലിക്കൽ നിർബന്ധമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു, യാ സത്യവിശ്വാസികളെ, അത്തിഉല്ലാഹ വ അത്തിഉ റസൂൽ, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുക. വ ഉലുൽ അംരി മിൻകും, അതിൻ്റെ മുകളിലുള്ള കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കുക. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുകളിലുള്ള ഒരു കൈകാര്യകർത്താക്കളാണ്. അവർ പറയുന്ന നിയമങ്ങൾ പാലിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അള്ളാഹു കൽപ്പിക്കപ്പെട്ട കാര്യം കൂടിയാണ്.
അപകടങ്ങളെ തടയുന്ന ഒരു മതമാണ് ഇസ്ലാം എന്നുള്ളത്. സ്വന്തം ശരീരത്തിനോ അതല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അപകടങ്ങൾ വരുത്താൻ പാടില്ല. അത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു അമാനത്ത് കൂടിയാണ് നമ്മുടെ സ്വന്തം ശരീരം എന്നുള്ളതും. മറ്റുള്ളവരുടെ ശരീരം കേടുപാടുകൾ വരുത്തുക എന്നുള്ളത് അത് അമാനത്തിന് വിരുദ്ധമാണ്. അമാനത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തത്തെയാണ് അമാനത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്വന്തം ശരീരവും മറ്റുള്ളവരുടെ ശരീരവും സുരക്ഷിതമാക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അഫ്ദലുൽ അഅ്മാൽ, ഏതാണ് ശ്രേഷ്ഠമായ കാര്യങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട അദ്ദേഹം ചോദിച്ചു, അറഅയ്ത അനിൽ ലഅഫ് അൻ ലഅഫ്ത ബഅദൽ അമൽ, ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലോ, കുറച്ച് കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, ഏതാണ് നല്ല കാര്യങ്ങൾ, അത് എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ലെങ്കിൽ ഓ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തകുഫു ശർറക അനിന്നാസ്, ജനങ്ങളെ തൊട്ട് നീ നിന്റെ ശല്യം തടഞ്ഞു വെക്കുക എന്നുള്ളതാണ്. നിനക്ക് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നീ മൂലം മറ്റുള്ളവർക്ക് ഉപദ്രവമായി തീരാൻ ഒരിക്കലും പാടില്ല. അതെങ്കിലും നീ ചെയ്യാൻ ശ്രമിക്കുക. ഫ ഇന്നഹാ സ്വദഖത്തും മിൻക അലാ നഫ്സിക്, അത് നിന്റെ ശരീരത്തിനോട് ചെയ്യുന്ന സ്വദഖയാണ്. മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കാതിരിക്കുക എന്നുള്ളത് നാം നമ്മുടെ ശരീരത്തിനോട് ചെയ്യുന്ന സ്വദഖയായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതിനാൽ റോട്ടിൽ നമ്മുടെ സുരക്ഷിതത്വവും മറ്റുള്ളവരുടെ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തടസ്സവും റോഡിൽ ഉണ്ടാകാൻ പാടില്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഥാർത്ഥ വിശ്വാസി തൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയും ബുദ്ധിമുട്ടിക്കാത്തവനാണ്. അതുകൊണ്ട് റോഡിൽ പാലിക്കേണ്ട മര്യാദ എന്നുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അമിത വേഗത ഒഴിവാക്കുക എന്നുള്ളത്. അമിത അമിത വേഗത, ഭ്രാന്തമായ വേഗത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് അനുവദനീയമല്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന, ഭൂമിയിലൂടെ ശാന്തമായി സഞ്ചരിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമകൾ എന്നുള്ളത്. അതുകൊണ്ട് അമിത വേഗത മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. അത് നടത്തത്തിലാവട്ടെ വാഹനത്തിലാവട്ടെ ഏത് രീതിയിലും അമിതമായ കാര്യങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഭൂഷണമല്ല. റോഡിൽ അപകടം വിളിച്ചു വരുത്തുന്ന ഒന്നാണ് വാഹനമോടിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഫോൺ ഉപയോഗിക്കുക എന്നുള്ളത്. ഫോൺ ഉപയോഗിക്കുക വഴി വേദനാജനകമായ പല അപകടങ്ങളും നമുക്ക് മുന്നിൽ കടന്നു പോയിട്ടുണ്ട്. അത് ഫോണിലൂടെ അപകടം വിളിച്ചു വരുത്തുക എന്നുള്ളത് നമ്മുടെ അശ്രദ്ധ മൂലം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ലോകാടിസ്ഥാനത്തിലുള്ള കണക്ക് പ്രകാരം പകുതി അപകടങ്ങൾക്കും കാരണം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ റോഡിലാണ് നമ്മളെ ശ്രദ്ധ ഉണ്ടാവേണ്ടത്. ഫോണിൽ ശ്രദ്ധ കൊടുക്കുന്നത് മൂലം അക അപകടം പെട്ടെന്നായിരിക്കും കടന്നു വരിക. വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ സ്വന്തം ശരീരത്തെ കൊന്നുകളയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ സ്വന്തം ശരീരത്തെ കൊന്നുകളയുന്നതിന് തുല്യമാണ് നിങ്ങൾ അശ്രദ്ധ മൂലം ഒരു അപകടം റോഡിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് ഫോൺ മൂലമാണ് അത് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഗുരുതരമായ വീഴ്ചയാണ്, അത് നിങ്ങളെ തന്നെ കൊന്നുകളയുന്നത്. അത് ചെറിയൊരു കാരണം കൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒരിക്കലും ഇല്ലാതാക്കാൻ പാടില്ല. മാത്രമല്ല, ഇതുമൂലം നിരപരാധികളുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി നിങ്ങൾ ഡ്രൈവ് ചെയ്യേണ്ടതുണ്ട്. ഡ്രൈവിൽ ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ ഫോൺ ഉപയോഗം ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. ഖുർആൻ മറ്റുള്ളവരെ വധിക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞത് വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം, ഒരാൾ മറ്റൊരാളെ അകാരണമായി വധിച്ചാൽ ശാശ്വതമായ നരകമായിരിക്കും. നമ്മുടെ അശ്രദ്ധ കൊണ്ട് റോഡിലൂടെ അപകടം വഴി വല്ലവരും മരണപ്പെടുകയാണെങ്കിൽ ശാശ്വതമായ ഒരു നരകത്തിന് വഴിയൊരുക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. അതിനാൽ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ കരുതലോടുകൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ അശ്രദ്ധ കാരണം മറ്റുള്ളവൻ്റെ മറ്റുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ അതിന് ശിക്ഷ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. അതുവഴി ചില കുടുംബങ്ങൾ അനാഥമാക്കപ്പെടുകയും ആ മരണത്തിലൂടെ ഒരുപാട് കുടുംബങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കും. അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾക്ക് കൂടിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിയമങ്ങൾ പാലിക്കാതെ ആരെങ്കിലും ഡ്രൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കും അതുപോലെ ചെയ്യാമെന്നൊരു തോന്നൽ കടന്നു വന്നേക്കാം. ചിലപ്പോൾ റോഡിലൂടെ റോങ് സൈഡായിട്ട് അല്ലെങ്കിൽ റോങ് ഡ്രൈവ് ചെയ്യുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കും അതിന് അതേപടി അതിൻ്റെ പിന്നാലെ അനുകരിക്കാൻ നമ്മൾ ശ്രമിച്ചെന്ന് വരാം. പക്ഷേ അത് ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഗുണകരമല്ല. യാ അയ്യുഹല്ലദീന ആമനു അലൈക്കും അൻഫുസക്കും ലാ യദുറുക്കും മൻ ലല്ലഹ്തദൈതും. വിശ്വാസികളെ, നിങ്ങൾ സുരക്ഷിതരാവുക. നിങ്ങൾ നല്ല മാർഗത്തിലാണെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ സുരക്ഷിതമാകുവാൻ, നിങ്ങൾ വഴിതെറ്റിയ മാർഗത്തിലാണെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിടരും. അതുകൊണ്ട് നിങ്ങൾ നല്ല മാർഗത്തിലാണെങ്കിൽ നിങ്ങളെ ഒരിക്കലും ഒരാളും ഉപദ്രവിക്കാൻ വരികയില്ല. അതുകൊണ്ട് വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഈ അശ്രദ്ധ മൂലം സിഗ്നലുകൾ തെറ്റിച്ചുകൊണ്ടോ അതേപോലെ തന്നെ അമിത വേഗത മൂലം കൊണ്ടോ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ വണ്ടി വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലൂടെ നടന്നു പോകുന്നവർക്കും ചില ബാധ്യതകളുണ്ട്. അശ്രദ്ധമായ റോഡ് മുറിച്ച് കടക്കുമ്പോൾ അത് ഡ്രൈവ് ചെയ്യുന്നവരെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിനോട് നമുക്ക് ബാധ്യതയുണ്ട് എന്ന്, ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ആയിരിക്കണം നമ്മൾ ഫോണ് നോക്കിക്കൊണ്ട് അലസമായി റോഡ് മുറിച്ച് കടക്കുക. അത് വാഹനം ഓടിക്കുന്നവരെ ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, അത് വലിയൊരു അപകടം വിളിച്ചു വരുത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാൻ ഏറെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഉറക്ക് വരാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് അതിനെ മറികടക്കാൻ ശ്രമിക്കാറുണ്ട് പല ആളുകളും. ചെറിയ ഉറക്കാണെങ്കിലും അത് നമ്മൾ അത് ശ്രദ്ധിക്കാതെ ഡ്രൈവ് ചെയ്യും. പക്ഷേ നമ്മൾക്ക് ഉറക്ക് വരുന്നുണ്ടെങ്കിൽ വണ്ടി ഒരു ഭാഗത്തേക്ക് സൈഡാക്കി ഉറങ്ങിയതിന് ശേഷം, കുറച്ച് നേരമെങ്കിലും ഉറങ്ങിയതിന് ശേഷമാണ് നമ്മൾ വാഹനം ഓടിക്കേണ്ടത്. നമ്മൾ നമുക്ക് പലപ്പോഴും നമ്മുടെ മനസ്സ് പലപ്പോഴും തോന്നിപ്പോകും എനിക്കതിനെ മറികടക്കാൻ കഴിയുമെന്ന്. പക്ഷേ ഒരു ചെറിയ നിമിഷം കൊണ്ട് എല്ലാം അവസാനിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഉറക്ക് നിങ്ങളെ മനസ്സ് നിങ്ങളെ അലട്ടുകയാണെങ്കിൽ അതിന് ഉറക്ക് തന്നെ പരിഹാരമുള്ളൂ, മറ്റൊന്നും. ചിലപ്പോൾ മുഖം കഴുകിയാൽ പോലും അത് കുറച്ച് നേരത്തേക്ക് മാത്രമാണ് ഇത് നിലനിൽക്കുക. ആ ഉറക്ക് അത് നിങ്ങൾ ചിലപ്പോൾ ചില തിരക്കുകളെ ചില തിരക്കുകൾക്ക് വേണ്ടി ചില അത്യാവശ്യങ്ങളാണെങ്കിൽ അതിനു വേണ്ടി ആയിരിക്കും, പക്ഷേ നിങ്ങളതിനെ മറികടക്കാൻ ശ്രമിക്കുക. പക്ഷേ ഈ അത്യാവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാതെ ഈ ലോകത്തോട് വിട പറയേണ്ടുന്ന ഒരവസ്ഥ കൂടി അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ നാം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗത്തിലൂടെയും അതേപോലെ തന്നെ ഉറക്കിൻ്റെ സാഹചര്യത്തിലും ഒക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മര്യാദകളെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ദിക്ർ ചൊല്ലുക എന്നുള്ളത്. അല്ലദീന ആമനു വതത്മഇന്ന ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. വിശ്വാസികളെ, നിങ്ങൾ ഹൃദയത്തിന് ശാന്തത വരുത്തുക. അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട്, ദിക്ർ കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ശാന്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഹൃദയം ചാഞ്ചല്യപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ അസ് നിങ്ങളെ ശ്രദ്ധ നഷ്ടപ്പെടാൻ, ചിലപ്പോൾ ഡ്രൈവിൽ തന്നെ നിങ്ങൾ ചിന്ത, നമ്മളെ പല പല സ്ഥലത്തേക്കും ചിന്ത പോയിക്കൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട്. ആ ചിന്തയെ പിടിച്ചു മുറുക്കുവാൻ, നിങ്ങൾക്ക് ധൈര്യം കിട്ടുവാൻ, ആത്മധൈര്യം കിട്ടുവാൻ, ആത്മവിശ്വാസം കിട്ടുവാൻ നിങ്ങൾ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. അതുപോലെ തന്നെ പരിശുദ്ധരായ മലക്കുകളുടെ പിന്തുണയും നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥനയും ഉണ്ടാവും. അതുകൊണ്ട് ഈ സമയത്ത് യാത്ര ആരംഭിക്കുമ്പോൾ ചെല്ലേണ്ടുന്ന പ്രാർത്ഥനകൾ കൃത്യമായി നമ്മൾ പാലിക്കുക. അതേപോലെ തന്നെ യാത്രയിൽ നമ്മൾ പരമാവധി അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ, ഖുർആൻ പാരായണങ്ങൾ ശ്രവിക്കുക, അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലുക. ഇതൊക്കെ നിങ്ങൾക്ക് കരുത്ത് നൽകുന്ന ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു സദസ്സിലോ വഴി യാത്രയിലോ ഒരു ദിക്റും ചൊല്ലിയിട്ടില്ലെങ്കിൽ അവർക്ക് ന്യൂനതകൾ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട്, നിങ്ങളൊരു സദസ്സിലിരിക്കുമ്പോൾ അള്ളാഹിനെക്കുറിച്ചുള്ള ഒരു വർത്തമാനമോ ഒരു ചിന്തയോ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടില്ല എങ്കിൽ ആ സദസ്സിന് എന്തോ ഒരു ന്യൂനതയുണ്ട്. അതല്ല, നിങ്ങൾ യാത്രയിലാണെങ്കിൽ യാത്രയിലും നിങ്ങൾക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്ർ നിങ്ങളെ ഹൃദയത്തിൽ വന്നിട്ടില്ല എങ്കിൽ അവർക്ക് ഒരു ന്യൂനതകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് യാത്ര ആരംഭിക്കുമ്പോഴുള്ള പ്രാർത്ഥനയും അതുപോലെ തന്നെ അവസാനിച്ചാലുള്ള പ്രാർത്ഥനയും അതിനിടയിലുള്ള മര്യാദകളൊക്കെ നമ്മൾ പാലിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ആ യാത്രയോട് നീതി പുലർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. തീർച്ചയായും നമ്മളെല്ലാവരും ഒരു ശരീരം പോലെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് റോഡിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. എൻ്റെ ശരീരത്തെ പോലെ തന്നെയാണ് മറ്റുള്ള അപ്പുറത്തുള്ള കാറിലുള്ള അല്ലെങ്കിൽ വാഹനത്തിലുള്ള ആളുടെ ശരീരം എന്നുള്ള ഒരു ബോധത്തോടു കൂടി നമ്മൾ റോഡിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒറ്റ ശരീരം പോലെയാണ്. ഒരു ശരീരത്തിന് ഏതെങ്കിലും ഒരു അവയവത്തിന് കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ, മുറിവ് സംഭവിച്ചാൽ അത് ഉറക്കമൊഴിച്ചിരിക്കും. ശരീരത്തിലെ മറ്റെല്ലാ അവയവങ്ങളും ഒരേപോലെ ഉറക്കമൊഴിച്ചിരിക്കുകയും ആ വേദന അനുഭവിക്കുകയും ചെയ്യുന്നത് പോലെ ആ അർത്ഥത്തിലുള്ള ഒറ്റ ശരീരത്തെ പോലെ വിശ്വാസികൾ ആണെന്നും നമുക്ക് ചുറ്റുപാടുമുള്ളവർ മനുഷ്യരാണെന്നും ആ മനുഷ്യത്വ മനുഷ്യത്വം നമ്മൾ കാണിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ഉത്തരവാദിത്ത ബോധം നമ്മളെ മനസ്സിലേക്ക് നിരന്തരമായി ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് റോട്ടിൽ പാലിക്കേണ്ട മര്യാദകൾ നമ്മൾ പാലിച്ചേ പറ്റൂ. എങ്കിൽ നമുക്ക് രണ്ട് കാര്യമാണ്. ഒന്ന്, നമുക്ക് ഭൗതികമായ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. മാത്രവുമല്ല, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് തൻ്റെ വിശ്വാസപരമായ കാര്യങ്ങൾ, വഴിയിലെ തടസ്സങ്ങൾ നീക്കുക എന്നുള്ളത്, വഴിയിലെ ഉപദ്രവങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് വിശ്വാസത്തിൻ്റെ ഇമാത്തത്തിൽ അത് അനിത്വരീക്ക് എന്ന് പറഞ്ഞതുപോലെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. നമ്മൾ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള നീയത്തോടുകൂടി നാം വഴിയിൽ മറ്റുള്ളവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രതിഫലമുള്ള കാര്യമാണ്. ചില ആൾ ട്രാഫിക് ഒഴിവാക്കി കൊടുക്കുവാൻ ചില ആളുകളെ നമ്മൾ പറഞ്ഞു വിടാറുണ്ട്. നമ്മൾ വഴിയിൽ ബ്ലോക്ക് വരാതിരിക്കും, ചിലപ്പോൾ നമ്മളൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് മറ്റുള്ളവരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയൊരു ട്രാഫിക് ഒഴിവാക്കാൻ സാധ്യത. അതൊക്കെ ഒരു നല്ല നീയത്തോടു കൂടി നിങ്ങൾ ചെയ്യുക, അതൊരു ഇബാദത്തിൻ്റെ പ്രതിഫലം കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അങ്ങനെ തന്നെ നമ്മൾ അഭിമുഖീകരിക്കാൻ ശ്രമിക്കുക. ആ അർത്ഥത്തിൽ കാര്യങ്ങളെ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിലെ ഇസ്ലാമിൻ്റെ മര്യാദകൾ പാലിക്കുന്നത് വഴി നമ്മളെ സ്വർഗപ്രവേശനത്തിൽ വലിയൊരു പങ്ക് അത് ഉണ്ട് എന്നുള്ളത് അത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത് ഇബാദത്തുകളിൽപ്പെട്ട ഒരു പ്രധാ സംഗതി കൂടിയാണ്. അള്ളാഹുവിനോടുള്ളൊരു അനുസരണമാണ് ഇബാദത്ത് എന്ന് പറഞ്ഞത്. അത് ആ അനുസരണത്തിൻ്റെ ഭാഗമായി ഞാൻ ചെയ്യുന്നു എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തു നോക്കൂ. തീർച്ചയായും അതിൽ നമുക്ക് അതിലൊരു മനസ്സിന് തൃപ്തി വരാൻ സാധ്യതയുണ്ട്, അള്ളാഹുവിനോടൊരു അടുപ്പമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ അർത്ഥത്തിൽ നമ്മൾ ഇനി വാഹനം ഓടിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനായി തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ വാഹനം ഓടിക്കുന്നതിലൂടെ സംഭവിച്ചു പോയ വീഴ്ചകളെ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ.